ആത്മായനം ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കണ്ണൂർ കാസർഗോഡ് ജില്ലകളിലെ ക്ഷേത്രങ്ങളിൽ വർഷത്തിലൊരിക്കൽ നടത്തുന്ന തിടമ്പ് നൃത്തം എന്ന അനുഷ്ഠാന കലാരൂപത്തെക്കുറിച്ചാണ് ഈ വീഡിയോ. നമ്പൂതിരി സമുദായമാണ് ഈ കലാരൂപം കാലാകാലങ്ങളായി അവതരിപ്പിച്ചു വരുന്നത്. മറ്റു സമുദായങ്ങളെ അപേക്ഷിച്ച് അനുഷ്ഠാന കലകളുടെ അവതരണം നമ്പൂതിരിമാർ വളരെ വിരളമായി മാത്രമേ നടത്തുന്നുള്ളൂ. പൂജാതി കാര്യങ്ങളിലും യാഗാദി കർമ്മങ്ങളിലുമാണ് അവർ കൂടുതലായും ഇടപെട്ട് കാണുന്നത്. സംഘക്കളി പോലുള്ള കലാരൂപങ്ങൾ പഴയകാലത്ത് അവതരിപ്പിച്ചിരുന്നെങ്കിലും ഇന്ന് അത് അത്ര തന്നെ സാധാരണമല്ല. തിടമ്പ് നൃത്തം എന്ന അനുഷ്ഠാനത്തിന്റെ പ്രാധാന്യവും പ്രസക്തിയും, എന്തുകൊണ്ട് ക്ഷേത്രകല എന്ന രീതിയിൽ ഇത് അവതരിപ്പിക്കപ്പെടുന്നു, അതോടൊപ്പം തന്നെ ഈ വീഡിയോയിൽ കാണുന്ന തിടമ്പ് നൃത്തത്തിന്റെ പ്രത്യേകതകൾ, ഇവയെല്ലാമാണ് ഈ വീഡിയോയ്ക്ക് വിഷയമായിരിക്കുന്നത്. ക്ഷേത്രങ്ങളിൽ ഉത്സവ ദിനത്തിലോ പ്രതിഷ്ഠാ ദിനത്തിലോ ആണ് തിടമ്പ് നൃത്തം അവതരിപ്പിച്ചു വരുന്നത്. തിടമ്പ് എന്നാൽ വിഗ്രഹം. വിഗ്രഹം ശിരസിലേറ്റി നർത്തനം ചെയ്യുന്നതാണ് തിടമ്പ് നൃത്തം. ക്ഷേത്രങ്ങളിൽ പ്രധാന വിഗ്രഹത്തിന് പുറമെ എഴുന്നള്ളിപ്പ് വിഗ്രഹം ഉണ്ടാവും. ഈ എഴുന്നള്ളിപ്പ് വിഗ്രഹമാണ് തിടമ്പ് നൃത്തത്തിനായി ഉപയോഗിക്കുന്നത്. ആദ്യം തന്നെ നർത്തകന്റെ വേഷവിധാനങ്ങളെ കുറിച്ച് നമുക്ക് സംസാരിക്കാം. പൂജാരിമാർ ഉടുക്കുന്ന തറ്റുടുപ്പ് കുറച്ചുകൂടി ഭംഗിയായി ഉടുക്കുന്നതാണ് ഉടുത്തുകെട്ട്. കഴുത്തിലും കൈകാലുകളിലും ആഭരണങ്ങൾ അണിയും. കാതിൽ കുണ്ടലവും. തലയിൽ വെള്ള നിറത്തിലുള്ള ഒരു തലപ്പാവ് കാണാം. പിറകിൽ ഉയർന്നു നിൽക്കുന്ന ഒരു വാലോട് കൂടിയ ഈ തലപ്പാവിന്റെ മുകളിലാണ് തിടമ്പ് കയറ്റി വെക്കുന്നത്. വളരെ ഭംഗിയായി അലങ്കരിച്ച ചട്ടത്തിലാണ് വിഗ്രഹം ചേർത്ത് വയ്ക്കുന്നത്. വെള്ളി, സ്വർണം ഇവ കൊണ്ടുള്ള പൂക്കൾ, അതുപോലെ തുളസി, ചെക്കി എന്നീ പൂക്കളും ചേർന്നാണ് തിടമ്പിനെ അലങ്കരിക്കുന്നത്. നർത്തകനെ അകമ്പടി സേവിക്കുന്നവർ ഒട്ടനവധിയാണ്. നമ്പീശൻ സമുദായത്തിൽപ്പെട്ടവരാണ് കുത്തുവിളക്ക് പിടിച്ച് നർത്തകന് മുന്നോടിയായി നടക്കുന്നത്. മാരാന്മാരാണ് വാദ്യം ഒരുക്കുന്നത്. വാദ്യത്തിന്റെ താളത്തിനനുസൃതമായാണ് നർത്തകൻ ചുവട് വയ്ക്കുന്നത്. ചെണ്ട, ഇലത്താളം, കൊമ്പ് തുടങ്ങിയവയാണ് വാദ്യങ്ങൾ. നർത്തകൻ തിടമ്പുമായി പുറത്തേക്കിറങ്ങിക്കഴിഞ്ഞാൽ നർത്തനം തുടങ്ങുന്നതിന് മുമ്പ് ചില ചടങ്ങുകളുണ്ട്. ദൈവത്തിലേക്ക് പരകായ പ്രവേശം നടത്തുന്ന പ്രത്യേകമായ മുഹൂർത്തം. നർത്തകന്റെ ഒരു കൈ പീഠത്തിൽ പിടിച്ചിട്ടുണ്ടാവും. മറ്റേ കൈ മുഷ്ടി ചുരുട്ടി ഹൃദയത്തിൽ പിടിച്ച് ഈശ്വരനെ ധ്യാനിച്ച് ദൈവമായി രൂപാന്തരപ്പെടുന്നു. അതോടെയാണ് നൃത്തം ആരംഭിക്കുക. നാലോ അതിലധികമോ താളത്തിൽ നൃത്തം ചെയ്യുന്ന നർത്തകൻ ഓരോ താളത്തിന്റെ അവസാനത്തിലും കലാശം കൊട്ടിയിട്ടാണ് മറ്റൊരു താളത്തിലേക്ക് ഗമിക്കുക.
ചെണ്ടയുടെയും മറ്റു വാദ്യങ്ങളുടെയും താളം മുറുകുന്നതിനനുസരിച്ച് നർത്തകന്റെ ചുവടുകൾ അതിവേഗത്തിലാണ് മുന്നോട്ട് പോവുക. തിടമ്പ് നൃത്തം ആരംഭിച്ചു കഴിഞ്ഞാൽ, അതായത് എഴുന്നള്ളിപ്പ് വിഗ്രഹം പുറത്തേക്ക് വന്ന കൊണ്ടുവന്നാൽ ഭക്തർ ഉള്ളിൽ പോയി തൊഴുകയോ അല്ലെങ്കിൽ മറ്റ് നിവേദ്യാദികളോ മറ്റ് മറ്റ് കർമ്മങ്ങളൊന്നും തന്നെ ചെയ്യുന്നില്ല. അതായത് ദൈവം ഈ സമയങ്ങളിൽ ഭക്തർക്കൊപ്പം തന്നെയാണ്. പ്രതിഷ്ഠയിലിരിക്കുന്ന ഈശ്വരൻ പുറത്തേക്ക് വന്ന് ജനങ്ങൾക്കൊപ്പം ആനന്ദ നടനം നടത്തുന്നു എന്നാണ് ഇതിന്റെ പിന്നിലുള്ള സങ്കല്പം. ഭൂതഗണങ്ങൾക്ക് ബലി തൂകുന്ന ചടങ്ങും ഇതോടൊപ്പം നടത്താറുണ്ട്. അങ്ങനെ ഭക്തരും ഭൂതഗണങ്ങളും ദൈവവുമെല്ലാം ഒന്നായി ചേരുന്ന അപൂർവ നിമിഷത്തിനാണ് തിടമ്പ് നൃത്തം എന്ന അനുഷ്ഠാന അവതരണം സാക്ഷ്യം വഹിക്കുന്നത്. ഇനി ഈ വീഡിയോയിൽ കാണുന്ന തിടമ്പ് നൃത്തത്തിന്റെ ഏതാനും പ്രത്യേകതകളാണ് പറയാൻ പോകുന്നത്. സാധാരണയായി ഭൂരിഭാഗം ക്ഷേത്രങ്ങളിലും ഒരു നർത്തകൻ മാത്രമേ തിടമ്പ് നൃത്തത്തിന് ഉണ്ടാവാറുള്ളൂ. ഇവിടെ നിങ്ങൾക്ക് കാണാം രണ്ട് നർത്തകരാണുള്ളത്. കണ്ണൂർ ജില്ലയിലെ പ്രശസ്തമായ തൃച്ചംബരം ക്ഷേത്രത്തിലെ തിടമ്പ് നൃത്തമാണ് ഈ വീഡിയോയിൽ കാണുന്നത്. ഇവിടുത്തെ നൃത്തത്തിന്റെ സമയവും സന്ദർഭവും എല്ലാം മറ്റുള്ളതിൽ നിന്ന് വളരെ വ്യത്യസ്തമാണ്. സാധാരണ എല്ലാ ക്ഷേത്രങ്ങളിലും വൈകുന്നേരങ്ങളിലാണ് തിടമ്പ് നൃത്തം നടത്തുക. ഇവിടെയും വൈകുന്നേരങ്ങളിൽ സാധാരണ പോലെ തിടമ്പ് നൃത്തം കഴിഞ്ഞാൽ പുലർകാലത്ത് ക്ഷേത്രത്തിൽ നിന്ന് കുറച്ചകലെയായി പൂക്കോത്തുനട എന്ന സ്ഥലത്ത് വെച്ച് വീണ്ടും തിടമ്പ് നൃത്തം നടത്തും. ഇതിന്റെ പിന്നിൽ ഒരു ഐതിഹ്യമുണ്ട്. കൃഷ്ണനെ അത്യധികം ഭക്തിയോടെ പരിപാലിച്ചു പോന്ന ഒരു ബ്രാഹ്മണൻ എല്ലാ ദിവസവും ക്ഷേത്രത്തിൽ പോകും, പോയി തൊഴുമായിരുന്നത്രേ. എന്നാൽ പ്രായമായി നടന്നു ക്ഷേത്രത്തിലേക്ക് നടന്നു പോകാൻ കഴിയാതെ വന്നപ്പോൾ തനിക്ക് കണ്ണനെ കാണാൻ വരാൻ പറ്റുന്നില്ലെന്ന് അദ്ദേഹം വളരെ വേദനയോടെ പറഞ്ഞു അത്രേ. ഈ സമയത്ത് കൃഷ്ണൻ ഇങ്ങോട്ട് വന്ന് ബ്രാഹ്മണനെ കണ്ടുവെന്നാണ് സങ്കല്പം. അതിന്റെ പ്രതീകമായിട്ടാണ് ഇന്നും പൂക്കോത്ത് നടയിൽ തിടമ്പ് നൃത്തം എഴുന്നള്ളുന്നത്. തൃച്ചംബരം ക്ഷേത്രത്തിലെ കൃഷ്ണനും മഴൂരമ്പലത്തിലെ ബലരാമനും ചേർന്നാണ് ഇവിടെ നൃത്തം വയ്ക്കുന്നത്. ഇങ്ങനെ വളരെ വ്യത്യസ്തമായ ചടങ്ങുകളോടും ചുവടുകളോടും നടത്തുന്ന തിടമ്പ് നൃത്തം ഏവർക്കും നയനാനന്ദകരമായ അനുഭവമാണ് സമ്മാനിക്കുന്നത്. ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന ഇവിടത്തെ ഉത്സവകാലത്ത് കേരളത്തിന് അങ്ങോളം ഇങ്ങോളമുള്ള ഒട്ടനവധി ആളുകളാണ് ഇവിടെ എത്തിച്ചേരുക. അതും പൂക്കോത്ത് നട എന്ന് പറയുന്ന ഈ സ്ഥലം പയ്യന്നൂരിൽ നിന്ന് കണ്ണൂരിലേക്ക് പോകുന്ന ഹൈവേയിലാണ്. എന്നാൽ ഉത്സവകാലത്തെ ഈ പുലർകാലങ്ങളിൽ വാഹനങ്ങളെല്ലാം തന്നെ തങ്ങളുടെ ഗതാഗതം നിയന്ത്രിക്കാൻ തയ്യാറാവുന്നു. അനുഷ്ഠാനങ്ങളും ഉത്സവങ്ങളുമെല്ലാം ഒരു ജനതയുടെ സംസ്കാരത്തെ പാകപ്പെടുത്തുന്നതിൽ എത്രത്തോളം പങ്കുവഹിക്കുന്നുണ്ട് എന്ന് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ടല്ലോ.
അതുകൊണ്ട് തന്നെ ഇതുപോലുള്ള കലാരൂപങ്ങളെ നിലനിർത്തുക എന്നുള്ളത് നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്വം തന്നെയാണ്. തെയ്യം പോലുള്ള മാന്ത്രികാനുഷ്ഠാനങ്ങൾ പോലുള്ള കലാരൂപങ്ങൾക്കാണ് അടുത്ത കാലം വരെ ഫോക്ലോർ അക്കാദമി അവാർഡ് നൽകി അംഗീകരിച്ചിരുന്നത്. എന്നാൽ അടുത്ത കാലത്ത് തിടമ്പ് നൃത്തം എന്ന കലാരൂപത്തെ അംഗീകരിക്കുകയും ഏറ്റവും പ്രഗത്ഭരായ നർത്തകർക്ക് അവാർഡ് നൽകി വരികയും ചെയ്യുന്നുണ്ട്. നാടും നാട്ടാരും ഒത്തുചേരുന്ന ഇതുപോലുള്ള കലാരൂപങ്ങൾ അതിൻ്റെ പ്രഭാവത്തോടെ പ്രാധാന്യത്തോടെ എന്ന് നിലനിൽക്കട്ടെ എന്ന് മാത്രമാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറഞ്ഞു വെക്കാൻ ഉദ്ദേശിക്കുന്നത്. തിടമ്പ് നൃത്തം എന്ന കലാരൂപത്തെ പരിചയപ്പെടാനും അതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കാനും നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ പറ്റിയിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.